മലയാളം ബിഗ് ബോസ് സീസൺ 7-ന്റെ പുതിയ Promo പുറത്തു വന്നിരിക്കുകയാണ്. ഒനീലിനെ പറ്റിയാണ് പറയുന്നത്. ഒനീലിനെ പറ്റി ഞങ്ങൾക്കോ പ്രേക്ഷകർക്കോ വീട്ടുകാർക്കോ തെറ്റിദ്ധാരണയില്ലാന്ന് ലാലേട്ടൻ പറയുന്നുണ്ട്. Thank you ലാലേട്ടാ എന്ന് പറഞ്ഞുകൊണ്ട് ഒനീൽ കൂപ്പുകൈയൊക്കെ ആയിട്ട് ലാലേട്ടന്റെ മുമ്പിലിരിക്കുന്നുണ്ട്. ആ സമയത്ത് മസ്താനിയോട് ചോദിക്കുന്നുണ്ട്, മസ്താനിക്ക് എന്താണ് പ്രശ്നം, ഭയങ്കരമായിട്ട് ഒനീൽ അങ്ങോട്ട് ഉപദ്രവിച്ചോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ലക്ഷ്മി, മസ്താനിക്ക് പോലും ഷുവർ ഇല്ലാത്ത ഒരു കാര്യം ലക്ഷ്മി എന്തിനാണ് ഇത്രയും ട്രിഗറായിട്ട് സംസാരിക്കാൻ പോയത്, എന്തിനാണ് ഇത്രയും ട്രിഗർ ആവുന്നത് എന്നൊക്കെ ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അതിന് ആൻസറൊക്കെ ലക്ഷ്മി പറയുന്നുണ്ട്. ഏറ്റവും കൂടുതൽ ബിഗ് ബോസ് വീട്ടിലിപ്പോൾ മോശം പദപ്രയോഗങ്ങൾ ഉപയോഗിക്കുന്ന വ്യക്തി ലക്ഷ്മി തന്നെയാണ്. വീട്ടിൽ കയറ്റാൻ കൊള്ളാത്തവർ, അതേപോലെ തന്നെ കുടുംബത്തിൽ ജനിക്കാത്തവൻ തുടങ്ങിയ നിരവധിയായ പ്രശ്നങ്ങളാണ് ഇപ്പോൾ ലക്ഷ്മി ബിഗ് ബോസ് വീട്ടിൽ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. ഒനീലിനോട് ലാലേട്ടൻ ഇതിനെക്കുറിച്ച് സംസാരിക്കാൻ പറയുമ്പോൾ ഒനീൽ പറയുന്നുണ്ട്, ലക്ഷ്മി എല്ലാ ആണുങ്ങളോടും മാപ്പ് പറയണമെന്നാണ് ഞാൻ പറയുന്നത്. കാരണം പുള്ളിക്കാരിക്ക് ആണുങ്ങളെ ഇഷ്ടമല്ല. ആണുങ്ങളെ ഒരു കാരണവശാലും സപ്പോർട്ട് ചെയ്യാൻ പുള്ളിക്കാരിക്ക് ഒട്ടും ഇഷ്ടമല്ലാത്തത് കൊണ്ടാണ് ഇത്തരത്തിലുള്ള സ്റ്റേറ്റ്മെൻറ്റുകൾ പുള്ളിക്കാരി പുറത്തേക്ക് വിടുന്നതെന്നാണ് ഒനീൽ പറയുന്നത്.